രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയം ചന്തു അത് അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. അച്ചമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ചന്തു? ചന്തു പറഞ്ഞത് കേട്ട് നളിനി ചോദിച്ചു. എനിക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പോണം. അത് നല്ല തീരുമാനമാണല്ലോ, ഞാനത് പറയാതിരിക്കുകയായിരുന്നു. അവൾ പറഞ്ഞത് കേട്ട് നളിനി സന്തോഷത്തോടെ പറഞ്ഞു. എങ്കിൽ ഞങ്ങൾക്കും പഠിക്കണം അച്ചമ്മേ. അപ്പോഴേക്കും വേണിയും വീണയും പറഞ്ഞു. ആയിക്കോട്ടെ ജിത്തു, ഇവിടെ ഏതാ നല്ല ഡ്രൈവിംഗ് സ്കൂൾ എന്ന് വെച്ചാൽ അവിടെ നാളെ തന്നെ ഇവരെ മൂന്ന് പേരെയും കൂടി കൊണ്ടുപോയി ചേർക്കണം കേട്ടോ. നളിനി ജിത്തുവിനോടായി പറഞ്ഞു. കേട്ടു അച്ചമ്മേ. അങ്ങനെ അടുത്ത ദിവസം തന്നെ അവരെ മൂന്ന് പേരെയും കൂട്ടി ജിത്തു ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പോയി. അവിടെ അവരുടെ പേര് രജിസ്റ്റർ ചെയ്തു. ഡ്രൈവിംഗ് പഠനം തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ലേണിംഗ് ലൈസൻസിന് ടെസ്റ്റ് വന്നു. മൂന്ന് പേർക്കും ഒരുമിച്ചാണ് വന്നത്. അവിടെ ചെന്നപ്പോൾ നീണ്ട ക്യൂ. ഡ്രൈവിംഗ് സ്കൂളിലെ ചേട്ടന്റെ കയ്യിൽ നിന്ന് പേപ്പർ വാങ്ങാൻ വീണയും വേണിയും കൂടെ ചന്തുവിനെ പറഞ്ഞു വിട്ടു. അവൾ വരുമ്പോഴേക്കും തങ്ങൾ അവൾക്ക് കൂടി സ്ഥലം പിടിച്ചിട്ടേക്കാം എന്ന് വീണ പറഞ്ഞു. അത് കേട്ടതും ചന്തു പോയി മൂന്ന് പേരുടെയും പേപ്പർ വാങ്ങിക്കൊണ്ടുവന്നു. അവരുടെ പേപ്പർ അവരുടെ കയ്യിലേക്ക് കൊടുത്ത ശേഷം ചന്തു മുന്നിലേക്ക് കയറാൻ തുടങ്ങി. പെട്ടെന്ന് പിന്നിൽ നിന്ന ഒരാൾ എങ്ങോട്ടാ കയറുന്നതെന്ന് ചോദിച്ചുകൊണ്ടുവന്നു. തങ്ങൾ ഒരുമിച്ച് വന്നവരാണെന്ന് ചന്തു പറഞ്ഞു. എന്നാൽ അവളെ തങ്ങൾക്കറിയില്ല എന്ന് വേണിയും വീണയും പറഞ്ഞു. പിന്നെ അവിടെയുള്ളവർ എല്ലാവരും ചേർന്ന് ചന്തുവിനോട് പിന്നിപ്പോയി നിൽക്കാൻ പറഞ്ഞു. അത് കേട്ടതും വേണിയും വീണയും ചന്തുവിനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വെഹിക്കിൾ ഇൻസ്പെക്ടർ വന്നത്. അവർ എല്ലാവരോടും പേരിന്റെ ആൽഫബറ്റ് ഓർഡർ അനുസരിച്ച് നിൽക്കാൻ പറഞ്ഞു. അതോടെ അവരുടെ മുഖം കാറ്റുപോയ ബലൂൺ പോലെയായി. ചന്തുവിന്റെ പേര് സി ആൽഫബറ്റിൽ തുടങ്ങിയതുകൊണ്ട് അവൾക്ക് മുന്നിൽ തന്നെ കിട്ടി. വേണിയുടെയും വീണയുടെയും ഫസ്റ്റ് ലെറ്റർ വി വെച്ച് തുടങ്ങുന്നത് കൊണ്ട് അവർക്ക് അവസാനവും. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? മുന്നിലെ വരിയിലേക്ക് നടക്കുന്നതിനിടയിൽ ചന്തു അവരെ നോക്കി ചോദിച്ചത് കേട്ട് അവർ ഒന്നും മിണ്ടാതെ മുഖവും വീർപ്പിച്ച് നിന്നു. എന്നാ ഇപ്പൊ കണ്ടോ? അതും പറഞ്ഞ് ചന്തു അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മുന്നിലെ വരിയിലേക്ക് കയറി നിന്നു. ടെസ്റ്റിൽ ചന്തുവിന് ആദ്യത്തെ മുപ്പത് ഉത്തരവും ശരിയായതുകൊണ്ട് തന്നെ അവളുടേത് വേഗം കഴിഞ്ഞു. ടെസ്റ്റ് പാസ്സായതും മൂന്ന് പേരും തിരികെ തറവാട്ടിലെത്തി. പിറ്റേന്ന് കാലത്ത് മുതൽ നളിനിയുടെ വക ചന്തുവിന് അവരുടെ പഴയ കറുത്ത അംബാസിഡർ കാറിൽ രാവിലെ കുറച്ചുനേരം ഡ്രൈവിംഗ് പരിശീലനം ഉണ്ടായിരുന്നു. വീണയും വേണിയും ഇല്ല എന്ന് ആദ്യമേ പറഞ്ഞു. പഴയ കാറിൽ പഠിച്ചിട്ട് എന്ത് കാര്യം, പുതിയ കാറിലല്ലേ പഠിക്കേണ്ടത് എന്നൊരു വാദവും. അതോടെ ചന്തുവും നളിനിയും അവരെ നോക്കാതെ കാറും എടുത്തു പോയി. നളിനിയാണ് ചന്തുവിനെ പരിശീലിപ്പിച്ചത്. പ്രായമായെങ്കിലും അവരുടെ ഡ്രൈവിംഗ് സ്കിൽ ഇപ്പോഴും ചെറുപ്പക്കാരുടെ പോലെയായിരുന്നു. അന്ന് കുറച്ച് സമയമേ പരിശീലനം നടത്തിയുള്ളൂ. എങ്കിലും പിറ്റേ ദിവസം മുതൽ രാവിലെ ഒരു മണിക്കൂർ നേരം അവൾക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ ചന്തുവിന്റെ ജീവിതം പിന്നെയും മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. അവൾ ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടിരുന്നു. ഡാ ഉണ്ണി, എഴുന്നേൽക്ക്, പോകണ്ടേ നമുക്ക്? കട്ടിലിൽ ഗാഢനിദ്രയിലായിരുന്ന ഉണ്ണിയെ തട്ടി വിളിച്ചുകൊണ്ട് മനു ചോദിച്ചു. എങ്ങോട്ട് പോകുന്ന കാര്യമാണ് മനു നീ പറയണേ? കട്ടിലിൽ തിരിഞ്ഞു കിടന്നുകൊണ്ട് ഉറക്കച്ചടവോടെ ഉണ്ണി ചോദിച്ചു. അത് ശരി, പിറന്നാളുകാരൻ അമ്പലത്തിൽ പോണ്ടേ? കഴിഞ്ഞ കൊല്ലം നമ്മൾ വെച്ചൊരു ബെറ്റുണ്ടായിരുന്നു, നിനക്ക് ഓർമ്മയുണ്ടോ? മനുവിന്റെ കുസൃതിയോടെയുള്ള വാക്കുകൾ കേട്ടതും ഉണ്ണി ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. അവന്റെ മനസ്സിൽ ചന്തുവിന്റെ മുഖം തെളിഞ്ഞു. ഒരു നിമിഷം അവൾ അമ്പലത്തിൽ വന്നിട്ടുണ്ടാകുമോ, തനിക്ക് വേണ്ടി വഴിപാടുകൾ നടത്തിയിട്ടുണ്ടാകുമോ എന്നൊക്കെ അറിയാൻ അവനിലും ഒരു ആഗ്രഹം നിറഞ്ഞു.
ഉണ്ണി മനുവിനെ നോക്കിയൊന്ന് ചിരിച്ച ശേഷം പെട്ടെന്ന് എഴുന്നേറ്റ് കുളിച്ച് മനുവിന്റെ കൂടെ അമ്പലത്തിൽ പോകാൻ ഇറങ്ങി. ഉണ്ണി, നിന്റെ പേര് വഴിപാട് നടത്താൻ മറക്കല്ലേ? അവർ ഇറങ്ങാൻ തുടങ്ങിയത് പിന്നിൽ നിന്നും ഗൗരി വിളിച്ചു പറഞ്ഞു. ഇല്ലമ്മേ. ആ, അതൊക്കെ ഇപ്പൊ വേറെ ഒരാൾ കഴിപ്പിച്ചിട്ടുണ്ടാവും. ഉണ്ണി പറഞ്ഞതിന് പിന്നാലെ മനു അവന് കേൾക്കാൻ പാകത്തിന് മാത്രം പറഞ്ഞു. എന്താ മനു നീ പറഞ്ഞേ? മനു ഉണ്ണിയോട് എന്തോ പറയുന്നത് കേട്ട ഗൗരി അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതമ്മേ, അന്നദാനം നടത്തണോ എന്ന് ഞാൻ ഇവനോട് ചോദിക്കുകയായിരുന്നു. ഗൗരി ചോദിച്ചത് കേട്ട് മനു ഒന്ന് പതറിക്കൊണ്ട് പറഞ്ഞു. ഉം, ഞാനത് വിചാരിച്ചതാ. പക്ഷെ അവിടെ അന്നദാനം നടത്തണമെങ്കിൽ തലേന്ന് തന്നെ വിളിച്ചു പറയണം. എന്റെ കയ്യിലാണെങ്കിൽ കമ്മിറ്റി ഓഫീസിലെ നമ്പറും ഇല്ല. ആ, ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെ, ഗൗരി പറഞ്ഞു. ശരി, ഞങ്ങൾ ഇറങ്ങുവാ അമ്മേ, വാടാ. ഗൗരിയോട് പറഞ്ഞുകൊണ്ട് ഉണ്ണി മനുവിനെയും വിളിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് പോയി. ക്ഷേത്രത്തിലെത്തിയതും അവർ ആദ്യം കൊടിമരത്തിന് മുന്നിൽ നിന്ന് തൊഴുതു. ഉണ്ണിയുടെ കണ്ണുകൾ ചുറ്റിനും ചന്തുവിന് വേണ്ടി തിരഞ്ഞു. കണ്ടോ? മനു ചോദിച്ചു. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ മനു, ചന്തു അതൊക്കെ മറന്നുപോയിട്ടുണ്ടാവും, ഉണ്ണി ഉറപ്പോടെ പറഞ്ഞു. ഒന്നും മറന്നു പോയിട്ടുണ്ടാവില്ല. നിന്റെ പേരിൽ ഇവിടെ അന്നദാനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങും പോയിട്ടുണ്ടാവില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. നീ വാ. മനു ഉണ്ണിയെ വിളിച്ചുകൊണ്ട് കൗണ്ടറിലേക്ക് പോയി. ചേട്ടാ. ആ, എന്താ? കൗണ്ടറിലെ ചേട്ടനെ മനു വിളിച്ചതും അയാൾ മുഖമുയർത്തി നോക്കി. അതെ, ഇന്നലെ ഇവിടെ അന്നദാനത്തിന് ആരെങ്കിലും പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? പേര് പറ, എന്നാലേ അറിയാൻ പറ്റൂ. മനു ചോദിച്ചത് കേട്ട് അയാൾ ഗൗരവത്തോടെ പറഞ്ഞു. പേര് മഹാദേവൻ, നാൾ തിരുവാതിര. അത് കേട്ടതും അയാൾ രജിസ്റ്റർ ബുക്ക് എടുത്തൊന്ന് നോക്കി. ആ, ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് കേട്ടതും ഇപ്പൊ എങ്ങനെയുണ്ടെന്ന മട്ടിൽ മനു ഉണ്ണിയെ ഒന്ന് നോക്കി. ആരാ ബുക്ക് ചെയ്തേ? ഉണ്ണി ചോദിച്ചു. ഒരു ഗൗരി. എന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ണി ചോദിച്ചത് കേട്ട് അയാൾ സംശയത്തോട് ചോദിച്ചു. ഏയ് ഇല്ല, അത് ബുക്ക് ചെയ്തിട്ടില്ലേ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ, മനു അയാളോടായി പറഞ്ഞു. ഓ ആയിക്കോട്ടെ, അയാൾ തലയാട്ടി. ശരി എന്നാൽ, അയാളോട് പറഞ്ഞുകൊണ്ട് അവർ ഇരുവരും അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? ചന്തു ഒന്നും മറന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? നിന്റെ അമ്മയുടെ പേരിൽ അവളാണ് അന്നദാനം ബുക്ക് ചെയ്തത്. മുന്നോട്ട് നടക്കുന്നതിനിടെ മനു ഉണ്ണിയെ നോക്കി പറഞ്ഞു. അത് നീ അങ്ങ് ഉറപ്പിക്കാൻ വരട്ടെ. ഞാൻ നിന്നോട് പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നു. അവൾ മറ്റ് ആൺകുട്ടികളുമായൊക്കെ ഇടപഴകുമ്പോൾ തീരാവുന്ന ഒന്നാണ് എന്നോടുള്ള ഈ ഫാന്റസി. അവൾ ഇതുവരെ കോളേജിൽ പോയി തുടങ്ങിയിട്ടില്ല. അവൾ കോളേജിൽ പോയി തുടങ്ങട്ടെ. അവിടെയുള്ള മറ്റ് ആൺകുട്ടികളുമൊക്കെ ആയിട്ട് ഇടപഴകുമ്പോൾ തീരാവുന്നതേ ഉള്ളൂ എന്നോടിപ്പോൾ തോന്നുന്ന ഈ അട്രാക്ഷൻ. ഉണ്ണി അപ്പോഴും തന്റെ വാക്കുകളിൽ തന്നെ ഉറച്ചു നിന്നു. ഉം, എന്നാ ശരി, നമുക്ക് അടുത്ത കൊല്ലം നോക്കാം. അപ്പോൾ അവൾ കോളേജിൽ പോയി തുടങ്ങിയിട്ടുണ്ടാകുമല്ലോ. അപ്പോഴും അവൾ നിന്നെ മറന്നിട്ടില്ല എങ്കിൽ നീ എന്ത് ഡിസിഷൻ എടുക്കുണ്ണി? അതിന് ഇനിയും സമയമുണ്ടല്ലോ, അപ്പോ നോക്കാം. മനു ചോദിച്ചത് കേട്ട് ഒന്ന് പതറിയെങ്കിലും ഉണ്ണി പറഞ്ഞു. ഉം, ശരി, നിന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. തൽക്കാലം നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ദേ അവർ വരുന്നുണ്ട്. നടന്നു വരുന്ന ചന്തുവിനെയും മാളുവിനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനു പറഞ്ഞു. അത് കേട്ടതും ഉണ്ണിയുടെ കണ്ണുകളും അവരുടെ നേർക്കായി. അവൻ ഒരു നിമിഷം ചന്തുവിനെ തന്നെ നോക്കി നിന്നു. കാണുമ്പോൾ ഒരു ചെറിയ കുട്ടിയെപ്പോലെയാണ്. വട്ടമുഖവും സ്വർണ്ണ നിറവുമാണ് അവൾക്ക്. കുഞ്ഞു കണ്ണുകൾ, ഇടുപ്പ് വരെ നീളമുള്ള കറുത്ത ഇടതൂർന്ന മുടികൾ. ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ അവൾ. അവൾ അവളുടെ ലക്ഷ്യം നേടട്ടെ. താൻ ഒരിക്കലും അതിനൊരു തടസ്സമാവരുത്. അവൻ മനസ്സിൽ ഓർത്തുകൊണ്ട് അവൾ കാണാതെ മാറി നിന്നു. അപ്പോഴേക്കും അവർ നടന്ന് വഴിപാട് കൗണ്ടറിനടുത്തെത്താറായിരുന്നു. മാളുവിന്റെ കയ്യിൽ വഴിപാടിനുള്ള പൈസ കൊടുത്ത ശേഷം ചന്തു മാറി നിന്നു. അല്പം കഴിഞ്ഞതും മാളു വഴിപാടിനുള്ള റെസിപ്റ്റും എഴുതി തിരികെ വന്നു.
ചേച്ചി ചെയ്തോ? മാളു വന്നത് ചന്തു ആവേശത്തോടെ ചോദിച്ചു. ഉം, ദാ എല്ലാം ചെയ്തിട്ടുണ്ട്. ആ, ലോകത്ത് നിന്നെ പോലത്തെ ഒരു കാമുകി വേറെ ഉണ്ടാകില്ല. പഠിക്കാൻ വേണ്ടി കാമുകനോട് ഇഷ്ടം പറയുന്നു, അയാൾ അറിയാതെ അയാളുടെ പേര് വഴിപാട് കഴിപ്പിക്കുന്നു. എന്നാ നേരിട്ട് ചെന്ന് ഒരു പിറന്നാൾ ആശംസകൾ പറയാൻ അവൾക്ക് വയ്യ. നിന്നെ പോലെയുള്ള കാമുകരൊന്നും ഈ നൂറ്റാണ്ടിൽ എന്നല്ല, കഴിഞ്ഞ നൂറ്റാണ്ടിൽ പോലും ഉണ്ടായിട്ടുണ്ടാകില്ല. മാളു അവളെ നോക്കി പറഞ്ഞു. ഞാൻ വാക്കു കൊടുത്തതാ ചേച്ചി. എന്റെ പ്രണയവും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും ഉണ്ണിയേട്ടന്റെ പിന്നാലെ ശല്യം ചെയ്യാൻ ചെല്ലില്ലെന്ന്. അതെനിക്ക് പാലിക്കണം. അതുകൊണ്ട് എപ്പോഴും മൗനമായി നിൽക്കുന്നതാണ് നല്ലത്. ചന്തു മാളുവിനെ നോക്കി പറഞ്ഞു. നീ ഇങ്ങനെ പറഞ്ഞിരുന്നോ, അവസാനം ഏതെങ്കിലും പെമ്പിള്ളേർ അങ്ങേരെ അടിച്ചുകൊണ്ടങ്ങ് പോകും. അവസാനം അതോർത്തുകൊണ്ടിരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. മാളു നീരസത്തോടെ പറയുന്നത് കേട്ടുവെങ്കിലും അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കാരണം അവളുടെ പ്രണയത്തിൽ അവൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. ആ, എന്തായാലും വാ, നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് നടത്തിയ അന്നദാനമല്ലേ, കഴിച്ചിട്ട് പോകാം. മാളു അവളെയും വിളിച്ചുകൊണ്ട് ഊട്ടുപുരയിലേക്ക് നടന്നു. കേട്ടല്ലോ, ഇന്നത്തെ കാലത്ത് അവളെപ്പോലെയുള്ള ഒരു പെൺകുട്ടിയെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം മോനെ. അവർ പോയതും അവർ പറഞ്ഞതൊക്കെയും കേട്ടുകൊണ്ട് അവർക്ക് പിന്നിലായി നിന്നിരുന്ന മനു ഉണ്ണിയോടായി പറഞ്ഞു. ഉണ്ണി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഉം, എന്തായാലും ആ പെണ്ണ് കഷ്ടപ്പെട്ട് അധ്വാനിച്ച കാശുകൊണ്ട് നിനക്ക് വേണ്ടി അന്നദാനം നടത്തിയതല്ലേ, കഴിച്ചിട്ട് പോകാം. അതും പറഞ്ഞുകൊണ്ട് മനു അവനെയും കൂട്ടി ഊട്ടുപുരയിലേക്ക് നടന്നു. റവ ഉപ്പുമാവും ചുക്കുകാപ്പിയുമാണ് രാവിലത്തെ ഭക്ഷണം. ഏഴോ എട്ടോ പേരേ ഉള്ളൂ അവിടെ. ചന്തു ചുക്കുകാപ്പി ഊതി ഊതി കുടിക്കുകയായിരുന്നു. അപ്പോഴാണ് മാളു അവളെ തോണ്ടി വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന ഉണ്ണിയെയും മനുവിനെയും അവൾക്ക് കാണിച്ചു കൊടുത്തത്. നിനക്ക് നല്ല ഭാഗ്യമുണ്ട് മോളെ, നീ നടത്തിയ അന്നദാനം കഴിക്കാൻ അങ്ങേര് ഇപ്രാവശ്യം വന്നല്ലോ. ദേവി നിന്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. മാളു പറഞ്ഞത് കേട്ട് ചന്തു അവളെ നോക്കി ചിരിച്ചു. അവരുടെ മുന്നിലായിട്ടാണ് മനു ഉണ്ണിയെ ഇരുന്നത്. ഉണ്ണി ചന്തുവിനെ ഒന്ന് നോക്കി. താൻ വന്നത് അറിഞ്ഞിട്ടും ഭക്ഷണത്തിൽ മാത്രമാണ് അവളുടെ ശ്രദ്ധ. അല്ല, ഇത് ആരൊക്കെയാ? മാളുവും ചന്തുവുമോ? അവരെ കണ്ടതും മനു പറഞ്ഞു. ആ മനുവേട്ടനോ ഉണ്ണിയേട്ടനും ഉണ്ടല്ലോ, എന്താ പതിവില്ലാതെ രണ്ടുപേരും കൂടി ഇങ്ങോട്ട്? മാളു ചന്തുവിനെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്ന് ഉണ്ണിയുടെ പിറന്നാളാണ്, തൊഴാൻ വന്നതാ. അപ്പോൾ വിചാരിച്ചു ഇതുവരെ വന്നതല്ലേ, ഇവിടെ നിന്ന് അന്നദാനം കഴിച്ചിട്ട് പോകാമെന്ന്. മനു പറഞ്ഞു. ഓ ആണോ ഉണ്ണിയേട്ടാ, many many happy returns of the day. Malu ഉണ്ണിയെ നോക്കി പറഞ്ഞു. Thanks Malu. ഉണ്ണിയും പറഞ്ഞു. ചന്തു, ഇന്ന് ഉണ്ണിയേട്ടന്റെ പിറന്നാളാണെന്ന്. മാളു ചന്തുവിനെ നോക്കി ഒന്നും അറിയാത്തതുപോലെ പറഞ്ഞു. പിറന്നാൾ ആശംസകൾ ഉണ്ണിയേട്ടാ. Thanks. Chandu ആശംസകൾ പറഞ്ഞതും ഉണ്ണി അവളെ നോക്കി thanks പറഞ്ഞു. അല്ല ചന്തു, നിനക്ക് നേരത്തെ അറിയാമായിരുന്നു ഇന്ന് ഉണ്ണിയുടെ പിറന്നാളാണെന്ന്? അവളെ നോക്കി ഒരു കുസൃതി ചിരിയോടെ മനു പറഞ്ഞതും ഒരു നിമിഷം കുടിച്ചുകൊണ്ടിരുന്ന കാപ്പി ചന്തുവിന്റെ നെറുകെ കയറി അവൾ ചുമയ്ക്കാൻ തുടങ്ങി. മാളു പെട്ടെന്ന് അവളുടെ തലയിലൊന്ന് തട്ടിക്കൊടുത്തു. ഉണ്ണി മനുവിനെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്താ മനുവേട്ട അങ്ങനെ ചോദിച്ചത്? ചുമ അന്ന് നിന്നതും ചന്തു മനുവിനെ നോക്കി പരിഭ്രമത്തോടെ ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ ചോദിച്ചതാ. അല്ല, നിങ്ങൾ ബന്ധുക്കളല്ലേ, പോരാത്തതിന് നല്ല കൂട്ടും. അപ്പോൾ അവന്റെ പിറന്നാൾ നിനക്കറിയുമായിരിക്കും എന്ന് കരുതി. മനു ഉണ്ണിയൊന്ന് പാളി നോക്കിക്കൊണ്ട് ചന്തുവിനോടായി പറഞ്ഞു. ആ, അത് കേട്ടപ്പോഴാണ് ചന്തുവിന് ആശ്വാസമായത്. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവർ നാലുപേരും ഭക്ഷണം കഴിച്ച ശേഷം അമ്പലത്തിൽ നിന്ന് ഒരുമിച്ചിറങ്ങി. ചന്തു, മാളു പുറത്തിറങ്ങിയതും ഉണ്ണി തന്റെ മുണ്ടിന്റെ വക്കുയർത്തി അതിൽ പിടിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു.
എന്താ ഉണ്ണിയേട്ടാ? ഇന്ന് ഉച്ചയ്ക്ക് അമ്മ സദ്യ ഉണ്ടാക്കുന്നുണ്ട്, രണ്ടുപേരും വരണം. ചന്തു ചോദിച്ചതും അവൻ പറഞ്ഞു. ആണോ? അതിനെന്താ ഉണ്ണിയേട്ടാ, ഞങ്ങൾ വരാലോ. മാളുവാണ് അതിന് മറുപടി പറഞ്ഞത്. ആ ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങുക. അതും പറഞ്ഞുകൊണ്ട് ഉണ്ണിയും മനു അവിടെ നിന്ന് പോയി. ചന്തുവിന് വല്ലാത്ത സന്തോഷം തോന്നി. അവൾ തറവാട്ടിൽ ചെന്ന് ഇന്ന് തനിക്ക് മാളുവിന്റെ വീട്ടിൽ നിന്നുമാണ് ഉച്ചഭക്ഷണമെന്ന് നളിനിയോട് പറഞ്ഞു. ശേഷം ഉച്ചയായപ്പോൾ അവൾ മാളുവിന്റെ വീട്ടിലെത്തി. അവിടെ നിന്ന് മാളുവിനെയും കൂട്ടി ചന്തു കേക്ക് വാങ്ങാനായി ബേക്കറിയിലേക്ക് പോയി. അതേസമയം ഉണ്ണിയുടെ വീട്ടിൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ചന്തുവും മാളുവും ഉണ്ടാകുമെന്ന് ഉണ്ണി ഗൗരിയോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഉണ്ണിയുടെ പിറന്നാളായിട്ട് മനുവും ഗൗരിയും ചന്തുവും മാളുവും മാത്രമേ അവിടെ ഉണ്ടാകുള്ളൂ. സാധാരണ ദേവിയും കൃഷ്ണനും അവരുടെ മകൾ മൈഥിലിയും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം കുടുംബത്തിൽ ഒരു കല്യാണം ഉള്ളതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നു. ഇല്ലെങ്കിൽ ദേവിയുടെ അമ്മയ്ക്ക് അതും മതി ദേഷ്യം പിടിക്കാൻ. ദേവിയുടെ അമ്മ ദാക്ഷായണിക്ക് ഗൗരിയെയും ഉണ്ണിയെയും തീരെ പിടിക്കില്ല. അവരുടെ കാഴ്ചപ്പാടിൽ കൃഷ്ണന്റെ അവിഹിതമാണോ ഗൗരിയെന്ന് അവർക്ക് നല്ല സംശയമുണ്ട്. പക്ഷെ ദേവിക്ക് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നല്ലതുപോലെ അറിയാം. തനിക്ക് വേണ്ടിയാണ് കൃഷ്ണൻ അവരെ സഹായിക്കുന്നതെന്നും ഗൗരി കൃഷ്ണന് സ്വന്തം പെങ്ങളാണെന്നും ഒക്കെ അവർക്ക് നന്നായിട്ടറിയാം. ദേവിയുടെ അമ്മ ദാക്ഷായണിയുടെ അതേ സ്വഭാവം തന്നെയാണ് മകൾ മൈഥിലിക്കും. അമ്മയും അച്ഛനും ഏട്ടനും അങ്ങോട്ട് പോകുന്നതൊന്നും അവൾക്ക് ഇഷ്ടമല്ല. അവളുടെ മനസ്സിലേക്ക് ആ വിഷം കുത്തി നിറച്ചത് അവളുടെ അമ്മമ്മ തന്നെയാണ്. ഉച്ചയ്ക്ക് കയ്യിലൊരു കേക്കും പിടിച്ചുകൊണ്ട് ചന്തുവും മാളും ഉണ്ണിയുടെ വീട്ടിലെത്തി. ആഹാ, നിങ്ങൾ എത്തിയോ? ഞങ്ങൾ നിങ്ങളെയും കാത്തിരിക്കുകയായിരുന്നു. അവരെ കണ്ടതും ഗൗരി പറഞ്ഞു. അപ്പോഴേക്കും ഉണ്ണിയും മനുവും അങ്ങോട്ട് വന്നു. ഇതെന്താ കയ്യിൽ? അവരുടെ കയ്യിലിരിക്കുന്ന കേക്ക് കണ്ടതും മനു ചോദിച്ചു. ഇത് ഞങ്ങളുടെ രണ്ടാളുടെയും വക ഒരു സമ്മാനം, ഒരു കേക്ക്, മാളു പറഞ്ഞു. ഇതിന്റെ ഒന്നും ആവശ്യമില്ല മാളു, ഈ പരിപാടിയൊന്നും ഇവിടെയില്ല. സദ്യ തന്നെ വയ്ക്കുന്നത് അമ്മയുടെ നിർബന്ധം കൊണ്ടാണ്. അവരുടെ ആ പ്രവൃത്തി അത്ര ഇഷ്ടമാകാത്തതുപോലെ ഉണ്ണി പറഞ്ഞു. ഇതൊന്നും അത്ര വലിയ ചിലവായി ഞങ്ങൾക്ക് തോന്നുന്നില്ല ഉണ്ണിയേട്ടാ. പിന്നെ പിറന്നാളൊക്കെ വല്ലപ്പോഴെങ്കിലും ആഘോഷിക്കേണ്ടതല്ലേ. അതുകൊണ്ട് വന്നേ, സമയം കളയാതെ നമുക്ക് കേക്ക് മുറിക്കാം. മാളു എല്ലാവരെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ഇത് നിന്റെ പണിയാണല്ലേ? ഉണ്ണി ചന്തുവിനെ നോക്കി ചോദിച്ചു. അത് മാളു ചേച്ചി കൂടി പറഞ്ഞപ്പോൾ ഞാൻ വാങ്ങിയെന്നേ ഉള്ളൂ, ചന്തു പതിയെ പറഞ്ഞു. ഉം വാ. അവൻ അവരെയും കൂട്ടി അകത്തേക്ക് കയറി. ലിവിംഗ് റൂമിലെ ടേബിളിൽ എല്ലാം സെറ്റ് ചെയ്തു. ഉണ്ണിയെക്കൊണ്ട് അവർ കേക്ക് മുറിപ്പിച്ചു. എല്ലാവർക്കും അവൻ കേക്ക് വായിൽ വെച്ചു കൊടുത്തു. പിന്നെ അവരൊക്കെ ഒരുമിച്ചിരുന്ന് സദ്യ കഴിച്ചു. സദ്യയ്ക്ക് ശേഷം ചന്തുവിനെയും മാളുവിനെയും കൊണ്ട് ഉണ്ണിയും മനുവും കൂടി അവരുടെ ഫാമിലിയിലേക്ക് പോയി. അപ്പോഴേക്കും ദേവി വന്നതുകൊണ്ട് ഗൗരി അവരുടെ കൂടെ പോയില്ല. ഫാമിലേക്ക് കയറിയ അവർ അവിടെ മുഴുവൻ നോക്കി നടന്നു കണ്ടു. പശുക്കളും ആടുകളും കോഴികളും പച്ചക്കറികളും പിന്നെ കുറച്ച് വ്യത്യസ്തമായ പൂക്കളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഓരോ കാഴ്ചകൾ കണ്ടു കണ്ട് അവർ അവസാനം പൂന്തോട്ടത്തിലെത്തി. പല നിറത്തിലുള്ള റോസുകൾ, മുല്ലകൾ, പിന്നെ വേറെയും ഒരുപാട് ചെടികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ചന്തുവിന്റെ കണ്ണിൽ ഒരു ചെടി ഉടക്കിയത്. ആ ചെടിക്ക് ചുറ്റും മാത്രം നിറയെ പൂമ്പാറ്റകൾ. ഉണ്ണിയേട്ടാ, അതെന്ത് ചെടിയാ? ഉണ്ണിയെ തോണ്ടി വിളിച്ചുകൊണ്ട് ആ ചെടിക്ക് നേരെ കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് ചന്തു ചോദിച്ചു. അതോ, അതാണ് പൂമ്പാറ്റ ചെടി. ആ ചെടിക്ക് ചുറ്റും നിറയെ പൂമ്പാറ്റകൾ എപ്പോഴും കാണും. അത് നിനക്ക് വേണോ? അതും പറഞ്ഞുകൊണ്ട് അവൻ അവളോട് ചോദിച്ചു. ഉം, വേണം, ചന്തു ആവേശത്തോടെ തലയാട്ടി. മാളു, നിനക്ക് വേണോ ആ ചെടി? ഉണ്ണി മാളുവിനോടും ചോദിച്ചു. ആ, കിട്ടിയാ കൊള്ളാമായിരുന്നു, മാളുവും പറഞ്ഞു. പിന്നെ ഏത് ചെടിയാ വേണ്ടത് നോക്കി പറഞ്ഞു, അതിന്റെ ഒക്കെ ഓരോ തണ്ട് തരാം, ഉണ്ണി പറഞ്ഞു.
ചന്തുവിന്റെ കണ്ണിൽ പിന്നെ പെട്ടത് ചുവന്ന റോസാപ്പൂവിന്റെ ചെടിയാണ്. എല്ലാ കമ്പുകളിലും പൂത്തു നിൽക്കുന്ന ചുവന്ന റോസാപ്പൂക്കൾ. ഉണ്ണിയേട്ടാ, ആ ചുവന്ന റോസാപ്പൂവിന്റെ ചെടി കൂടി വേണം, അത് മാത്രം മതി എനിക്ക്, ചന്തു പറഞ്ഞു. മാളു പിന്നെയും പല ചെടികളുടെയും കമ്പുകൾ ചോദിച്ചു. ഉണ്ണിയും മനുവും കൂടി ഇരുവർക്കും ചെടികളുടെ കമ്പ് മുറിച്ചു കൊടുത്തു. ഇത് റോസിനിടാനുള്ള വളമാണ്. ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം ഇട്ടുകൊടുത്താൽ മതി. ഉണ്ണി ചെടിയുടെ കൂടെ തന്നെ വളവും അവർക്ക് കൊടുത്തു. ഇരുവരും അതിന്റെ കാശ് കൊടുക്കാൻ നോക്കിയെങ്കിലും ഉണ്ണി അത് വാങ്ങിയില്ല. പിന്നീട് അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ഇരുവരും തങ്ങളുടെ വീട്ടിലേക്ക് പോയി. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് പൂമ്പാറ്റ ചെടിയെന്ന്. ആ, ഇത് കൊണ്ടുപോയി ഇന്ന് തന്നെ പൂന്തോട്ടത്തിൽ നടണം. പിന്നെ ഈ റെഡ് റോസ് ഞാൻ കുറേ നോക്കിയതാ, കിട്ടിയില്ല. പോകുന്ന വഴിയെ മാളു പറഞ്ഞു. ചന്തു, നീ ഇതൊക്കെ എവിടെ വെക്കാനാണ് പ്ലാൻ? അവളുടെ കയ്യിലിരിക്കുന്ന ചെടികളുടെ കമ്പിലേക്ക് നോക്കിക്കൊണ്ട് മാളു ചോദിച്ചു. നമ്മുടെ ആ പാലത്തിനടുത്ത വീടില്ലേ, അവിടെ അവർ ബാൽക്കണിയിൽ ചെടി നട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതേപോലെ ഞാനും എന്റെ റൂമിലെ ബാൽക്കണിയിലെ കൈവരിയിൽ വെക്കാമെന്നാ കരുതുന്നത്, ചന്തു പറഞ്ഞു. ഉം, പക്ഷെ അതിന് ചെടിച്ചട്ടിയൊക്കെ വേണ്ടേ? അത് നിന്റെ കയ്യിലുണ്ടോ? മാളു ചോദിച്ചു. ഉം, ഉണ്ട്. പണ്ട് വീട്ടിലെ ഗാർഡനിൽ വെക്കാൻ ചെടികൾ വാങ്ങിയപ്പോൾ ആ കൂട്ടത്തിൽ ചെടിച്ചട്ടിയും വാങ്ങിയിരുന്നു. അതിന്റെ ബാക്കി സ്റ്റോർ റൂമിലുണ്ട്, അതെടുക്കാം, ചന്തു പറഞ്ഞു. അപ്പോഴേക്കും മാളുവിന്റെ വീടെത്തിയിരുന്നു. എന്നാ നീ ചെല്ല്, നമുക്ക് നാളെ കാണാം. അതും പറഞ്ഞുകൊണ്ട് മാളു വീട്ടിലേക്ക് പോയി. ചന്തു തറവാട്ടിലേക്കും. അവൾ ചെടിയുടെ കമ്പുകൾ കൊണ്ടുപോയി തന്റെ മുറിയിൽ വെച്ചു. ശേഷം സ്റ്റോർ റൂമിൽ പോയി രണ്ട് ചട്ടികൾ എടുത്തു. അതിൽ മണ്ണ് നിറച്ചു. റോസ് വെക്കേണ്ട ചെടിച്ചട്ടിയിൽ വളം കൂടി ചേർത്തു. എന്നിട്ട് അവ രണ്ടും റൂമിൽ കൊണ്ടുപോയി ചെടികൾ നട്ട് വെള്ളം ഒഴിച്ച് ബാൽക്കണിയുടെ കൈവരിയിൽ കൊണ്ടുവച്ചു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ചന്തുവിന്റെ ചെടികൾ വളർന്നു. ഇടയ്ക്ക് അതിന്റെ വളർന്ന കമ്പുകൾ മുറിച്ച് അത് തറവാട്ടിലെ ഗാർഡനിൽ അവൾ കൊണ്ടുപോയി നട്ടു. ചെടി സംരക്ഷണത്തിന്റെ ഭാഗമായി ചന്തു ചെടികളുടെ കമ്പുകൾ മുറിച്ചു മാറ്റും. റോസ് ചെടിയിൽ ഇപ്പോൾ പൂക്കൾ മൊട്ടിട്ടു തുടങ്ങി. ആദ്യത്തെ പൂവിന്റെ വരവിനായി അവൾ കാത്തിരുന്നു. പൂമ്പാറ്റ ചെടിയിലും പൂമ്പാറ്റകൾ വന്നു തുടങ്ങി. അങ്ങനെ ഇന്നാണ് വേണിയുടെയും വീണയുടെയും ചന്തുവിന്റെയും ഡ്രൈവിംഗ് ടെസ്റ്റ്. രാവിലെ അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ് മൂന്ന് പേരും. ഓമനയാണെങ്കിൽ മക്കളുടെ കഴിവിനെ പറ്റി വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. കേട്ട് കേട്ട് കേൾക്കുന്നവരുടെ ചെവി തഴമ്പിച്ചു. അപ്പോഴാണ് ടെസ്റ്റിന് പോകാനായി ചന്തു ഇറങ്ങി വരുന്നത് ഓമന കാണുന്നത്. ചന്തു, കമ്പിയൊക്കെ തട്ടാതെ എടുക്കണേ, നിന്നെക്കൊണ്ട് പറ്റില്ല എന്നറിയാം, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ. വേണിക്കും വീണയ്ക്കും കിട്ടിയ കഴിവും പ്രാപ്തിയൊന്നും നിനക്കില്ലല്ലോ. പിന്നെ ചന്തു, റോഡിലൂടെ ഓടിക്കുമ്പോൾ നോക്കി ഓടിക്കണം കേട്ടോ. വഴിയെ പോകുന്നവരുടെ മേലെ ഒന്നും ഇടിക്കരുത്. അവസാനം ഞങ്ങളെ പോലീസ് സ്റ്റേഷൻ കയറ്റാൻ ഇടവരുത്തരുത്. ചന്തുവിനെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അവർ പൊട്ടിച്ചിരിച്ചു. ഒപ്പം വീണയും വേണിയും കൂടെ കൂടി. ചി അസത്തെ, ഒരു നല്ല കാര്യത്തിന് പോകുന്നതിന് മുമ്പ് ഇതാണോടി പറയേണ്ടത്? ഇതാ പറയുന്നത്, നിനക്ക് എവിടെയാ എന്താ പറയേണ്ടതെന്ന് ഒരു വിവരവുമില്ല. ഓമന പറഞ്ഞത് കേട്ട് ഹരി അവരെ നോക്കി ദേഷ്യപ്പെട്ടു. മോളെ, ഇതൊന്നും കേട്ട് മോള് ടെൻഷനാകേണ്ട. ഇവൾക്ക് നാവിനെല്ലില്ല, അതേപോലെ തലയ്ക്കകത്ത് ബുദ്ധിയുമില്ല. മോള് വാ. ഹരി അവളെയും വിളിച്ച് ഓമനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് കാറി കയറി ടെസ്റ്റ് നടക്കുന്നിടത്തേക്ക് പോയി. അവർ പോകുന്നത് നോക്കി ഓമന ചുണ്ടൊന്ന് കോട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇവളിനി എന്ന് നന്നാവാനാ എന്റെ മഹാദേവാ. അവർ പോകുന്നത് നോക്കി നളിനി മുകളിലേക്ക് നോക്കി പറഞ്ഞു. പെട്ടെന്ന് തന്നെ ചന്തുവും വേണിയും വീണയും ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ഹരി അവരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തിച്ചേർത്തു.
ചന്തുവിനാണ് ആദ്യം കിട്ടിയത്. തുടക്കത്തിൽ അവൾക്കൊരു പേടി തോന്നിയെങ്കിലും പിന്നെ അവൾ കൃത്യമായിട്ട് എട്ടെടുത്തു. അത് കഴിഞ്ഞ് റോഡ് ടെസ്റ്റും. അങ്ങനെ ടൂ വീലർ ടെസ്റ്റിൽ അവൾ പാസ്സായി. അതേപോലെ തന്നെ വീണയും വേണിയും ടൂ വീലർ പാസ്സായി. അടുത്തത് ഫോർ വീലർ ആയിരുന്നു. ചന്തു എച്ച് പതുക്കെ സാവധാനത്തോടെ എടുത്തു. ചന്തു എടുക്കുമെന്ന് വീണയും വേണിയും ഒട്ടും പ്രതീക്ഷിച്ചില്ല. അടുത്തത് റോഡ് ടെസ്റ്റ് ആയിരുന്നു. അതിലവൾ തോൽക്കണമെന്ന് അവർ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു. പക്ഷേ എന്നും രാവിലെ നളിനിയുടെ കൂടെയുള്ള ഡ്രൈവിംഗ് അവൾക്ക് കൂടുതൽ നന്നായി ഓടിക്കാൻ സഹായിച്ചു. റോഡ് ടെസ്റ്റും ചന്തു പാസ്സായി. എല്ലാം കഴിഞ്ഞ് അവൾ വീണയുടെയും വേണിയുടെയും അടുത്തേക്ക് വന്നു. അവരുടേത് ഇപ്പോഴും ആയിട്ടില്ലായിരുന്നു. എന്തായി ചന്തു, നിനക്ക് കിട്ടിയോ? അവളെ കണ്ടതും അവർ ആകാംക്ഷയോടെ ചോദിച്ചു. കിട്ടി ചേച്ചി, ടൂ വീലറും ഫോർ വീലറും ഞാൻ പാസ്സായി. ഒരാഴ്ചയ്ക്കുള്ളിൽ ലൈസൻസ് പോസ്റ്റിൽ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞു. അത് കേട്ടതും അവർക്ക് മനസ്സിൽ വല്ലാത്ത ദേഷ്യവും അമർഷവും നിരാശയും ഒക്കെ തോന്നി. അങ്ങനെ എച്ചെടുക്കാൻ വേണിയുടെ ഊഴം വന്നു. അവളുടെ ധൃതി കാരണം അവൾ ആദ്യം തന്നെ കമ്പിയിൽ പോയി തട്ടി. വേണിയോട് അപ്പോൾ തന്നെ കാറിൽ നിന്നും ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. എച്ച് പാസ്സാവാത്തതുകൊണ്ട് അവൾക്ക് റോഡ് ടെസ്റ്റും ഇല്ലായിരുന്നു. അവൾ നിരാശയോടെ മാറി നിന്നു. അടുത്തത് വീണയുടെ ഊഴമായിരുന്നു. വീണയ്ക്ക് എച്ച് കിട്ടി. എന്നാൽ റോഡ് ടെസ്റ്റിന് അവൾ തോറ്റു. ട്രാഫിക് നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ടും പിന്നെ സീബ്ര ക്രോസിംഗ് നടക്കുന്ന ഒരാളെ പോയി ഇടിക്കാൻ ശ്രമിച്ചതുമൊക്കെ ആയപ്പോൾ ആർ ടി ഒ അവളെ തോൽപ്പിച്ചു. അങ്ങനെ വീണയ്ക്കും വേണിക്കും കാറിന്റെ ലൈസൻസ് കിട്ടിയില്ല. അവരോട് രണ്ടാമതും വരാൻ ആവശ്യപ്പെട്ടു. ആ ഒരു കാരണം കൊണ്ട് തന്നെ വീണയും വേണിക്കും ചന്തുവിനോട് വല്ലാത്ത അമർഷവും ദേഷ്യവും തോന്നി. അത് തങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ട് മാത്രമായിരുന്നില്ല, തങ്ങൾക്ക് കിട്ടാത്തത് അവൾക്ക് കിട്ടി എന്നതുകൊണ്ട് കൂടിയായിരുന്നു. തങ്ങളേക്കാൾ കഴിവും പ്രാപ്തിയും അവൾക്കുള്ളതുപോലെയാണ് അവർക്ക് തോന്നിയത്. പോകുന്ന വഴി ഹരി അവരെ കുറ്റപ്പെടുത്തുകയും ഉപദേശിക്കുകയും കൂടി ചെയ്തതും അവർക്ക് ചന്തുവിനോട് വല്ലാത്ത ദേഷ്യമായി. തറവാട്ടിലെത്തിയ അവർ ആരോടും ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടെ ചാടി അവരുടെ റൂമിലേക്ക് പോയി. അവരുടെ പോക്ക് കണ്ട നളിനിയും ഓമനയും ഭാനും കാര്യമറിയാതെ നിന്നു.